നമ്മൾ ആരടുത്ത് പോയി പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നല്ല മറുപടിയില്ല. ഞങ്ങൾ നിരന്തരം ഞങ്ങളവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും.
വനിത ഒരു സ്റ്റാഫിനെ, ഒന്നല്ല ഒന്നിൽ കൂടുതൽ സ്റ്റാഫിനെ പീഡിപ്പിച്ചിട്ടുണ്ട്.
ആരാണ് പീഡിപ്പിച്ചത്?
അശോകൻ, ഹെഡ് ഗാർഡനറായിട്ടുള്ള അശോകനാണ് പീഡിപ്പിച്ചിട്ടുള്ളത്.
ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല എന്ന് അവൻ പറഞ്ഞിട്ട് കൂടി അവനെ നിർബന്ധിച്ച് കഠിനമായ ജോലി കൊടുത്ത് അവൻ അന്ന് രാത്രി മാനസികമായിട്ട് പിന്നെയും ശാരീരികമായിട്ട് പിന്നെയും തളർത്തിയാണ് അവൻ ആ രാത്രി ആ മരണം സംഭവിച്ചത്.
വെള്ളം കുടിക്കണതിന് വെള്ളം കുടിക്കാൻ അനുവാദമില്ല, ബാത്റൂമിൽ പോകാൻ അനുവാദമില്ല.
ഇത് ഇവിടെ ഈ വാരിയെല്ലിന് ഇവിടെ നല്ല രീതിയിൽ അടിച്ച് അടിച്ച് അവസാനം ഇത് നമ്മൾ എത്രയെന്നും പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ പോയി പിടിച്ചു.
ഞങ്ങൾ പട്ടിക്ക് പോലും വിലയില്ലാത്തവരാണ്. പട്ടികൾക്ക് തുല്യ വിലയില്ലാത്തവർ നിങ്ങൾ വന്ന് പട്ടികളെ പോലെ വന്ന് ജോലിയായിട്ട് മിണ്ടാതെ പൊയ്ക്കൊണ്ടെന്ന് ഉത്തര മേഡം ഞങ്ങളെ എല്ലാ ആണിനെയും പെണ്ണിനും എല്ലാവരെയും വിളിച്ച് ഉത്തര മേഡം മധുസാറും പറഞ്ഞ നികൃഷ്ടമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്.
സാറും പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. കേരള രാജ്ഭവനിൽ നിന്ന് കാരണമില്ലാതെ തങ്ങളെ പുറത്താക്കിയെന്നാരോപിച്ചുകൊണ്ട് ഒൻപത് മുൻ ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് കാരണമെന്ന്.
സാർ, ഞങ്ങൾ രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരാണ്. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഞായറാഴ്ച, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, ഡിസംബർ ഒന്നാം തീയതി രാവിലെ ഞാൻ ജോലിക്ക് എട്ട് മണിക്ക് കയറി വൈകുന്നേരം നാല് മണിക്ക് ജോലിക്ക് നിന്ന് ഇറങ്ങി വൈകുന്നേരം വീട്ടിൽ വന്ന് വീട്ടുകാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് വിനോദ സാർ, അവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫായ വിനോദ സാർ വിളിച്ച് പറയണം നാളെ മുതൽ ജോലിക്ക് വരണ്ടായി ചെയ്യുന്നു. എന്താണ് കാര്യം എന്നിട്ടപ്പോൾ അവർക്ക് അറിയില്ല. ചേച്ചി അത് ചീഫ് സെക്രട്ടറിയുടെ ഓർഡറാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഇറക്കിയത് ഡിസംബർ ഒന്ന്, ഇവരെ മൂന്നുപേരെ ഇറക്കിയത് ഡിസംബർ മുപ്പത്തൊന്ന്, അതിന് മുമ്പ് നവംബർ മുപ്പത്തൊന്നിനും മൂന്നുപേരെ അല്ലാതെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒൻപത് വരെ ഈ ഒരു ഒരു മൂന്ന് മാസത്തിനകത്ത് മൂന്ന് ഒമ്പത് വരെ ഇറക്കി. ഇതിന് മു അതിന് മുമ്പ് ഒരു ഒരു വർഷത്തിന് മുമ്പ് നാല് എസ് സിപ്പെട്ടവരെ ഇറക്കിയിട്ടുണ്ട്. അത് ഈ ഒരു ആദിവാസി ഒരു പയ്യൻ അവിടെ മരിച്ചു. മരിച്ചതെല്ലാവരും കൊന്നു എന്ന് വേണം പറയാൻ. ആ പയ്യൻ്റെ ഇതിൽ ഇവരൊക്കെ സാക്ഷികളാണ്. ആ പയ്യനെ ഉപദ്രവിക്കുന്നതൊക്കെ നേരിട്ട് കാണുകയും പിടിച്ചു വിലക്കുകയും ഒക്കെ ചെയ്തവരാണ് ആ നാലുപേരെ പുറത്താക്കി. അവർ നാലുപേര് എസ് സി പെട്ടവരും കൂടെയാണ്.
അതിൻ്റെ കാരണത്തിലാണോ താങ്കളെ പുറത്താക്കിയത്?
അതെ, ഞാൻ സാക്ഷി പറഞ്ഞു എന്നുള്ളൊരു കാരണത്തിലാണ് എന്നെ പുറത്താക്കിയത്. വേറെ ഒരു കാരണവും കണ്ടിട്ടില്ല. ഈ നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജേഷ് എന്ന് പറഞ്ഞത് എൻ്റെ സഹപ്രവർത്തകനാണ്.
എന്തായിരുന്നു അന്ന് നടന്ന സംഭവം?
ഞാൻ പത്ത് വർഷമായിട്ട് രാജ്ഭവനിൽ ജോലി ചെയ്യുന്നതാണ്. വിജേഷും പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളീനെ മാനസികമായും ശാരീരികമായും ഹെഡ് ഗാർഡനായിട്ടുള്ള ആൾക്കാർ പല പ്രാവശ്യമായിട്ട് മർദ്ദിക്കുന്നതും സംസാരിച്ച് ഡൗൺ ആക്കണൊക്കെ പലതായിട്ട് കേട്ടിട്ടുണ്ട്.
എന്ത് എന്തിനായിരുന്നു ഈ കാരണമില്ലാതെ മർദ്ദിക്കുന്നത്?
കാരണമില്ലാതെ മർദ്ദിക്കുന്നത് ജോലി ജോലി സമയങ്ങളിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് കൊണ്ട് പുള്ളിക്ക് അത് ഇഷ്ടം പോലൊന്നുമില്ല. പല സമയങ്ങളിൽ നമ്മൾ റെസ്റ്റ് ടൈം റെസ്റ്റ് ടൈമുകളിൽ അഞ്ച് മിനിറ്റ് താമസിച്ച് കയറി വരാൻ അഞ്ച് മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടില്ല. പുള്ളിയുടെ ആധിപത്യത്തിലാണ് ഈ കേരള രാജ്ഭവനിലെ ഗാർഡൻ മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏത് പുള്ളിയുടെ പേരെന്താണ് പറയൂ?
പുള്ളിയുടെ പേര് അശോകൻ എന്നാണ്.
എന്ത് പോസ്റ്റാണ് അദ്ദേഹത്തിന്?
ആ പുള്ളിക്ക് ഹെഡ് ഗാർഡൻ പോസ്റ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പത്ത് വർഷം ഞാൻ നിന്നിരുന്ന പത്ത് വർഷക്കാലവും അയാൾ ഹെഡ് ഹെഡ് ഗാർഡൻ പോസ്റ്റിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. മാനസികമായിട്ട് എല്ലാവരെയും ഒരേപോലെ കണ്ട് മാനസികമായിട്ട് സംസാരിച്ച് ഡൗൺ ആക്കുകയും ചീത്ത വിളി, മർദ്ദനം ഇങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളാരെയും മർദ്ദിക്കാൻ വന്നിട്ടില്ല. ഈ മരിച്ചുപോയ വിജേഷ് എന്ന് പറഞ്ഞ സഹപ്രവർത്തകൻ ഉണ്ടായിരുന്നു. അവൻ മീനാങ്കൽ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അവനെ ഇത് കണക്ക് കാരണമില്ലാത്ത ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുകയും അത് ഞങ്ങൾ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇവൻ ആശുപത്രിയിലായി, വയ്യാതായി മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടി. ചികിത്സയിൽ നിൽക്കുക മരിക്കുകയുണ്ടായി. ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല എന്ന് അവൻ പറഞ്ഞിട്ട് കൂടി അവനെ നിർബന്ധിച്ച് കഠിനമായ ജോലി കൊടുത്ത് അവൻ അന്ന് രാത്രി മാനസികമായിട്ട് പിന്നെയും ശാരീരികമായിട്ട് പിന്നെയും തളർത്തിയാണ് അവൻ ആ രാത്രി ആ മരണം സംഭവിച്ചത്. അത് മരണം സംഭവിച്ചതിന് ശേഷം ഈ രാജ്ഭവനിലെ സ്റ്റാഫുകൾ ആരെയും അന്ന് മരണത്തിനൊന്ന് കാണാൻ പോലും ഇവർ അനുവദിച്ചിട്ടില്ല. ഞങ്ങൾ ആ ഇതിന് മുമ്പേ ഈ അടി അടി നടന്ന സമയത്ത് ഇതിനു വേണ്ടി ഇടപെട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കാരണമില്ലാതെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നാല് പേരെ. ഈ ഞങ്ങൾ നാല് പേരാണ് അവൻ്റെ ബോഡി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ബാക്കി കൂടെ അന്ന് അതുവരെ തലേന്ന് വരെ ഒരുമിച്ച് ജോലി ചെയ്ത സഹപ്രവർത്തകരെ ലേഡീസിനെ ആയാലും ജെൻസിനെ ആയാലും ആരെയും ബോഡി ഒന്ന് കാണാൻ പോലും അവർ അനുവദിച്ചിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഇവർ ഇവർ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഇവർക്ക് ബോഡി കണ്ടേ പറ്റുള്ളൂ എന്ന് ഇവർ പറഞ്ഞതിന് അടിസ്ഥാനത്തിൽ അവരുടെ കാശ് മുടക്കി അവർ വണ്ടി പിടിച്ചിട്ട് ഡ്യൂട്ടി സമയം കഴിഞ്ഞ് അഞ്ച് മണിക്ക് ശേഷമാണ് അവരെ വിട്ടിട്ടുള്ളത്. അതിൽ ഒരു ദാക്ഷിണ്യവും കാണിച്ചിട്ടില്ല. രാജ്ഭവൻ്റെ ഭാഗത്തു നിന്ന് അവർ അവന് വേണ്ടിയിട്ട് ഒരു കാര്യവും അവൻ ബോഡി ഒന്ന് കാണിക്കാൻ പോലും അവർ വിട്ട് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലായിരുന്നു.
താങ്കൾ എന്തിനാണ് പുറത്താക്കിയത്?
എന്നെ പുറത്താക്കിയത് ഈ അവിടെ ഒരു പീഡനം നടന്നിട്ടുണ്ടായിരുന്നു.
എന്ത് എന്ത് പീഡനം?
വനിത ഒരു സ്റ്റാഫിനെ, ഒന്നല്ല ഒന്നിൽ കൂടുതൽ സ്റ്റാഫിനെ പീഡിപ്പിച്ചിട്ടുണ്ട്.
ആരാണ് പീഡിപ്പിച്ചത്?
അശോകൻ, ഹെഡ് ഗാർഡനറായിട്ടുള്ള അശോകനാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. ആ പീഡനത്തിൻ്റെ എതിരെ നമ്മളവിടെ
അല്ല, ഈ രാജ്ഭവൻ പോലെ ഒരു സ്ഥലത്ത് വെച്ച് എങ്ങനെ ഒരു പീഡനം സാധ്യമാണോ?
സാധ്യമാണെന്ന് വെച്ചാൽ സാധ്യമായതുകൊണ്ടാണല്ലോ ഇത് പുറം ലോകം അറിഞ്ഞത്, ഡി ജി പി അറിഞ്ഞതൊക്കെ അത് കാരണമാണ്.
എന്നിട്ട് എന്തായി?
എന്നിട്ട് അതിനെതിരെ ആ ഈ പീഡനം നടക്കുകയും ഈ പീഡനത്തിൻ്റെ അതിന് അതിൻ്റെ നിയമപരമായിട്ടുള്ള ഇത് കാരണം ഈ അശോകനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാ മാറ്റി നിയമിച്ചു. അതായത് ഹെഡ് ഗാർഡനർ
അല്ല, ഇയാൾക്കെതിരെ ഈ പീഡന പരാതി പോലീസിൽ കൊടുത്തിട്ടും ഇയാൾക്കെതിരെ മറ്റ് ഡി ജി പിക്ക് കൊടുത്തിട്ടും മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്?
ഡി ജി പിക്ക് ഡി ജി പിക്കാണ്. രാജ്ഭവൻ്റെ ഭാഗത്തു നിന്നും മറ്റൊരു നടപടി ഉണ്ടായിട്ടില്ല. അയാൾക്കെതിരെ കേസോ മറ്റോ കാര്യങ്ങളോ നമ്മൾ നമ്മളെ അറിവിലില്ല. പിന്നെ അത് കാരണം അങ്ങനെ ഇത് മാറ്റി. അപ്പം ഈ അപ്പം ഈ കേസ് പോയ സമയത്ത് തന്നെ നമ്മൾ ഞങ്ങളെ Madhu, deputy secretary Madhu sir ഓഫീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഗാർഡനിൽ നിന്ന് മാറ്റി, അത്രയേ ഉള്ളൂ.
വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും രാജ്ഭവനിൽ നിന്ന് ഇങ്ങനെ കാര്യം നടന്നതായിട്ട് പോയി മൊഴി കൊടുക്കരുത്, നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ
അല്ല, ഈ മധു എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹം എന്ത് പോസ്റ്റാണ് വഹിക്കുന്നത്?
ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്, കേരള രാജ്ഭവൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളാരും ഇതൊന്നും കണ്ടിട്ടില്ല, നിങ്ങൾ മൊഴി കൊടുക്കരുത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ അനീതി സംഭവിക്കാൻ നമ്മൾ മൊഴി കൊടുക്കാൻ പോകും. അതിന് മൊഴി കൊടുക്കാൻ പോയി, മൊഴി കൊടുത്തു. അതിൻ്റെ പേരിൽ അന്നേ അയാൾ നോട്ട് ചെയ്തതാണ്. അപ്പോൾ അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സാറ് നമ്മളെ സ്റ്റാഫുകളെ നല്ല കെയർ ചെയ്ത് വയ്ക്കണുണ്ട്. അദ്ദേഹം ഉള്ള സമയത്ത് ഇത് ഇവർക്ക് പറഞ്ഞു വിടാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം പോയ സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ മുപ്പതാം തീയതിയാണ് സാറ് ഇവിടെ നിന്ന് പോകുന്നത്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, ഇരുപത്തൊമ്പതാം തീയതിയാണ് സാറ് പോണത്. മുപ്പത്തൊന്നാം തീയതി നമ്മളെ പറഞ്ഞു വിട്ടു. ഈ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി അവിടെ ഗവർണറോ സെക്രട്ടറിയോ പുതിയ ഗവർണറോ ആരുമില്ല. ഈ സമയത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സെക്രട്ടറി മധുവാണ്. ഈ മധുവാണ് ഈ സമയത്ത് നമ്മളെ പറഞ്ഞു വിട്ടത്.
സാർ എന്നെ പറഞ്ഞു വിട്ടപ്പോഴും അങ്ങനെയാണ്. ഡിസംബർ ഒന്നാ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ അന്ന് ഞായറാഴ്ചയാണ്. അന്ന് ആലിഫ് മുഹമ്മദ് സാറും അവിടെ ഇല്ല, ഗവർണറും ഇല്ല, ചീഫ് സെക്രട്ടറി ഇല്ല. ഇവരില്ലാത്തപ്പോഴും പറയുകയാണ് ഇവരാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ചീഫ് സെക്രട്ടറിയുടെ പേരാണ് പറയുന്നത്. പക്ഷേ ആ സമയത്തും സാർ ഡ്യൂട്ടിയിലില്ല, സാറ് ലീവിലുമായിരുന്നു. ഇത് ഈ എല്ലാവരും പറഞ്ഞു വിടുന്ന സമയത്തും ചീഫ് സെക്രട്ടറി ഇല്ല, ഗവർണർ സാറും ഇല്ല. ഈ പക്ഷേ അവർക്കൊക്കെ ഞങ്ങൾ മെയിൽ അയച്ചു, ചീഫ് സെക്രട്ടറിക്ക് അയച്ചു മെയിൽ, ഞങ്ങൾ ഗവർണർ സാറിനും അയച്ചു, അതിനും മറുപടിയില്ല.
എന്നെ പറഞ്ഞു വിട്ടത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ്. അന്ന് പഴയ ഗവർണർ സാറും ഇല്ല, പുതിയ ഗവർണർ സാറും ഇല്ല, സെക്രട്ടറി സാറും ഇല്ല, ആരുമില്ല. ഇതുപോലെ രാ വൈകിട്ട് നാല് മണിക്ക് ശേഷം വീട്ടിൽ ചെന്ന് ഒരു രാത്രിയായപ്പം വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി നാളെ തൊട്ട് രാജ്ഭവനിൽ ജോലിക്ക് വരണ്ട. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കാരണം അറിയില്ല, സെക്രട്ടറിയുടെ ഓർഡറാണെന്ന് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബിബിന മേഡത്തിനെ വിളിച്ചു. ബിബിന മേഡമാണ് ഗാർഡൻ്റെ ചാർജുള്ളത്. മേഡത്തിനെ വിളിച്ചപ്പോൾ മേഡം അറിഞ്ഞിട്ടില്ല. ഞാൻ സനീഷ് പറഞ്ഞു, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എന്ത് കാരണമാണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് പറഞ്ഞു ജോലി ഈ ജോലി ചെയ്യുന്ന എല്ലാവരെയും ഇങ്ങനെ പറഞ്ഞു വിടുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലേഖ മേഡത്തിനെ വിളിച്ചു. അത് ലേഖ മേഡമാണ് ഹൗസ് ഹോൾഡ് ഹൗസ് ഹോൾഡിൻ്റെ ഓഫീസർ. മേഡത്തിനെ വിളിച്ചപ്പോൾ മേഡം പറഞ്ഞു, പ്രിൻസി സെക്രട്ടറിയുടെ ഫയലുണ്ട്. ഞാൻ ചോദിച്ചു സെക്രട്ടറി ഇന്ന് ഇല്ലല്ലോ. അതെനിക്കറിയില്ല പ്രിൻസി, എന്താണ് കാരണം? ഞങ്ങളിൽ നിന്ന് എന്നിൽ നിന്ന് എന്ത് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ ജോലി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കംപ്ലൈൻറ്റ് വരത്തക്ക രീതിയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് തരണ ജോലി ഞാൻ ഭംഗിയായി ചെയ്യുന്നു. അതൊക്കെ ശരിയാണ് പ്രിൻസി, പ്രിൻസിയുടെ പേരിൽ ഒരു കംപ്ലൈൻ്റ് ഇല്ല, എനിക്ക് ഒന്നും കിട്ടിയിട്ടുമില്ല. പക്ഷേ എന്ത് കാരണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
അവിടെ ഈ പീഡനം, സ്ത്രീ പീഡനമൊക്കെ രാജ്ഭവൻ പോലെയുള്ള ഒരു സ്ഥലത്ത് നടന്നു പറയുന്നു. അപ്പോൾ അതേക്കുറിച്ച് എന്താണ്?
നമ്മൾ ഞാൻ ആദ്യമായിട്ട് കയറുമ്പോൾ കയറുന്നതിന് മുമ്പ് രാജ്ഭവൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഭാ നമ്മളെ മനസ്സിലൊരു വലിയൊരു സ്ഥാപനമാണ്. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ എല്ലാ തലപ്പത്തിരിക്കുന്ന ആളിരിക്കുന്ന സ്ഥലമാണ്.
പൂങ്കാവനം
പക്ഷേ അതിനകത്ത് നടക്കുന്നത് ഈ ഞാൻ ഇന്ന് വരെ എൻ്റെ ഈ പത്ത് മുപ്പത്തൊമ്പത് വയസ്സായതിനിടയ്ക്ക് ഇതുവരെ ഇങ്ങനത്തെ സ്ഥാ ഒരു സ്ഥാപനം ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വെള്ളം കുടിക്കണതിന് വെള്ളം കുടിക്കാൻ അനുവാദമില്ല, ബാത്റൂമിൽ പോകാൻ അനുവാദമില്ല. ഞങ്ങൾ ഒരു രണ്ട് മിനിറ്റ് രണ്ട് ഒരു മിനിറ്റ് നമ്മൾ പത്ത് മിനിറ്റ് ജോലി ചെയ്യുന്നിടത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് വരണമെങ്കിൽ പത്ത് മിനിറ്റ് വേണം. പക്ഷേ അതിൽ ഒരു മിനിറ്റ് നേരത്തെ ഇറങ്ങിപ്പോയാൽ ഉടനെ ചോദ്യം വരും. പക്ഷേ ഈ ചോദിക്കുന്ന ആൾക്കാർ ആ ഇപ്പം ഇപ്പോഴത്തെ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഇറങ്ങുന്നതിന് വരെ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഈ മേഡം വരെ വരുന്നത് പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കുമാണ്.
ഇതുപോലും വരും.
എന്നിട്ട് നമ്മളെ കൺട്രോളർ വരുന്നത് പന്ത്രണ്ട് മണിക്ക് വരും. രാജ്ഭവൻ്റെ വണ്ടിയിലാണ് എല്ലാവരും വരുന്നത്. പുറത്തുള്ളവർ രാജ്ഭവൻ്റെ വണ്ടിയിൽ വന്നിട്ട് പിന്നെ നാ പിന്നെ ഉച്ചയ്ക്ക് പോയാൽ പിന്നെ മൂന്നര, മൂന്നേ മുക്കാൽ, നാല് മണിക്കാണ് അവർ വരണം. മധു സാറ് വരും, പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വരും. അവർക്കൊക്കെ തോന്നുന്ന അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും അവർ തോന്നുന്ന സമയത്ത് വരും, തോന്നുന്ന സമയത്ത്. അത് പി എസ് സി നിയമനമല്ല, ആശ്രിത നിയമനമാണ്. ആ അച്ഛൻ അമ്മ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ വഴി കയറുന്നവരാണ്. അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വില അറിയില്ല, അവർ പഠിച്ച് കയറുന്ന ഇതല്ല.
താങ്കളെ അതുവരെ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ബി കോം കഴിഞ്ഞ ആളാണ്,
ബി കോം കഴിഞ്ഞിട്ടാണ് ഈ സ്വീപ്പർ ജോലി ചെയ്യുന്നത്.
സ്വീപ്പർ ജോലി.
താങ്കളെ എന്തിനാ പുറത്ത് പുറത്താക്കി?
ഞാൻ ഒരു വർഷമേ ആയുള്ളൂ ഇവിടെ ജോലി കയറിയിട്ട്. എനിക്ക് അതിന് മുമ്പുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞുള്ള അറിവ് എനിക്കറിയുണ്ട്. ആ ഭാഗത്ത് നിന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഒരു പയ്യനിങ്ങനെ മരിച്ചത് ഒരു ഒരു ലോകത്തൊരിക്കലും നടക്കാത്ത ഒരു സംഭവമാണ്. കാര്യം എനിക്ക് വയസ്സ് നാൽപ്പത്തി എട്ട് വയസ്സ് കഴിഞ്ഞു. ഞാൻ ഈ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ ഞാൻ വേറെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളാണ്. ഞാൻ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും ഞാനൊരു ഏകദേശം ആ ഒരു പത്ത് പതിനാറ് വർഷം വരെ ഒരു ഞാൻ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അവിടെയൊന്നും ഇങ്ങനെ ഒരു മാനസികമായ ഒരു പീഡനമോ അങ്ങനെയൊന്നുമില്ല. പ്രൈവറ്റ് സ്ഥാപനങ്ങളാണത്. അവിടെ നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള, സ്വതന്ത്രമായി ജോലി ജോലി ചെയ്യണമില്ല എന്ന് പറയില്ല. പക്ഷേ ആ കാരണം ഈ കാരണം ചോദിച്ചതിൻ്റെ കാര്യമായിരിക്കാം ഞാനും പറഞ്ഞത്. അവർ എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് ഒരു ഒരു ആദിവാസി ഒരു യുവാവിനെ ഇങ്ങനെ മർദ്ദിക്കുകയും അവർക്ക് പോലും ഒരു പൈസ, അത് വെച്ചാൽ അവർക്ക് ഈ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് സാമ്പത്തികമായിട്ടോ ഈ വിദ്യാഭ്യാസപരമായിട്ടോ ഉള്ള ആൾക്കാരൊന്നും അവരെ കുടുംബത്തിലില്ല. അവരിപ്പോൾ സിറ്റിയിൽ പോലും വലുതായിട്ട് വരാ വരുന്ന ആളല്ല. ആ മീനാങ്കൽ എന്ന് പറയുന്ന ഭാഗത്ത് താമസിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഒരു ഒരു എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വികാരം ഞാൻ പറഞ്ഞു. അതൊരിക്കലും ഒരിടത്തും നടക്കാത്ത കാര്യമാണ്. ആ വികാരം ഞാൻ അവിടുത്തെ പല എൻ്റെ കൂടെ നിന്നവരോട് പറഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ ഓഫീസിലോ ഒക്കെ മറ്റുള്ള കാര്യങ്ങൾ അത് ആ ഒരു കാരണമായിരിക്കും.
അതുകൊണ്ടായിരിക്കും താങ്കളെ പറഞ്ഞു വിട്ടത് അല്ലേ?
കാര്യം എന്നെ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞാൽ ഡിസംബർ പതിമൂന്നാം തീയതിയാണ്, ഈ കഴിഞ്ഞ മാസം ഡിസംബർ പതിമൂന്നാം തീയതി എന്നെ ഫോണിൽ വിളിച്ചല്ല പറഞ്ഞത്, എന്നെ വൈകുന്നേരം നാല് മണിക്ക് ഓഫീസിൽ വിളിപ്പിച്ചു.
ഓഫീസിൽ ഓഫീസിൽ വിളിച്ചിട്ടാണ് പറഞ്ഞത്.
ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ നാളെ മുതൽ വരണം. അപ്പോൾ കാരണം ചോദിച്ചപ്പം പറഞ്ഞത് സെക്രട്ടറിയുടെ ഓർഡറാണെന്നാണ് പറഞ്ഞത്.
അറുപത് വയസ്സ്, എനിക്ക് അറുപത് വയസ്സായില്ല. അപ്പം ഞാൻ മേഡ മേഡം എന്താണ് മേഡം എന്നെ പിരിച്ചിട്ട കാരണം പറഞ്ഞു നിവർത്തിയില്ല. അവർ പറയണം അറുപത് വയസ്സ് ആവുന്നവരെയൊക്കെ പിരിച്ചു.
ഒരു കാരണമായി പറയുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു ആ അപ്പം ഞാൻ പറഞ്ഞു മേഡം എനിക്ക് അറുപത് വയസ്സായില്ലല്ലോ എന്ന് പറഞ്ഞു പറയാം. ഗ്രേസിക്ക് അറുപത് വയസ്സാവുമല്ലോ, പിന്നെ ആവുമല്ലോ. അപ്പം പിന്നെ ആവും എന്നുദ്ദേശിച്ച് അവരെന്നെ പറഞ്ഞു വിട്ടു. അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ലേബറിൽ എല്ലായിടും കൊടുത്തു, മനുഷ്യാവകാശത്തിൽ കൊടുത്തു, ലേബർ ഓഫീസിൽ കൊടുത്തു, പലയിടത്തും കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, എസ് സി എസ് ടിയിൽ കൊടുത്തു, ഇങ്ങനെ പലയിടത്തും ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അവർ പറ അപ്പോൾ ലേബറിൽ പറഞ്ഞത് ഒരു ഡെയിലിക്കാരായാലും പറഞ്ഞു വിടുന്നെങ്കിൽ മൂന്ന് മാസത്തിന് മുമ്പ് അവർക്ക് നോട്ടീസ് കൊടുക്കണമെന്നാണ്. ഞങ്ങൾക്ക് നോട്ടീസ് പോയിട്ടൊന്ന് വിളിച്ചു പോലും ഞങ്ങളുടെ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പറഞ്ഞ രാത്രി പറഞ്ഞു നാളെ വരണ്ടെന്ന്, അത് അങ്ങനെയാണ് അവർ പറഞ്ഞത്.
ഇനി അത് വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ആദിവാസി യുവാവ് കേരള രാജ്ഭവനിനുള്ളിൽ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു.
അതെ
ആ മർദ്ദനത്തിൽ അദ്ദേഹത്തിന് വളരെ പരിക്കേൽക്കുന്നു. അതേക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. കാരണം അത് തേഞ്ഞുമാഞ്ഞു പോയ ഒരു വാർത്തയാണ്. അധികം ആദിവാസി ആയതുകൊണ്ടായിരിക്കാം അധികം വാർത്താ പ്രാധാന്യമൊന്നും ആ സംഭവത്തിനുണ്ടായില്ല.
അതെ.
എന്തായാലും ആ സംഭവം ത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചോദിക്കാം. എന്താണ് താങ്കളാണോ അന്ന് പിടിച്ചു മാറ്റിയത്?
അന്ന് പിടിച്ചു മാറ്റിയത് ഞാനാണ്.
എന്താണെന്ന് സംഭവിച്ചത്?
അന്ന് അവിടെ ഒന്നിര ഈ മരിച്ച വിജേഷും സജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഒന്ന് അങ്ങോട്ടും തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചു.
സജിത്തിന്റെ കാര്യം പറയുന്നു, പേട്ടയുടെ കാര്യം പറയുന്നു.
അപ്പോൾ ഈ അശോകൻ ഇത് കേട്ടായിരുന്നു. അശോകൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ചീത്ത വിളിക്കണമെന്ന് ചോദിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അശോകൻ തിരിച്ച് അവരെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചിട്ട് അശോകൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ നടക്കൂല. അപ്പോൾ പറഞ്ഞു, ഞാനല്ല അണ്ണാ, സജിത്താണ് വിളിച്ചതെന്ന് പറഞ്ഞു. ആ രണ്ടുപേരും വിളിക്കരുതെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത ആ പോയിണ്ടാന്ന് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് പോയി. അപ്പോൾ ഈ വിജേഷ് പറഞ്ഞ്, അണ്ണാ ഞാൻ ചീത്ത വിളിച്ചില്ല, അപ്പോൾ നീ അങ്ങനെ എന്തിനടാ എതിർത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ് പിടിച്ച് തള്ളി. വിജേഷിനെ പിടിച്ച് തള്ളി. പിടിച്ച് തള്ളിയപ്പോൾ വിജേഷ് അവിടെ ഒരു വേലിയുണ്ട്, ആ വേലിയിലോട്ട് മറിഞ്ഞ് വീഴാൻ പോയി. വീഴാൻ പോയപ്പോൾ വീണ്ടും വിജേഷിനെ പിടിച്ചും കൊണ്ടെടുത്തപ്പോൾ വിജേഷ് ഈ അവൻ്റെ സ്വയം ഇതെന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെ കയറി പിടിച്ചു, പ്രതിരോധിച്ചു.
പ്രതിരോധിച്ചു.
അപ്പോഴ് ഇയാൾ ഇയാൾക്ക് തോന്നിക്കാണോ അടിക്കുന്നതായിട്ടാണ്. അപ്പം ഇങ്ങനെ ഇവിടെ ഈ വാരിയിൽ നിന്ന് ഇവിടെ നല്ല രീതിയിൽ അടിച്ച് അടിച്ച് അവസാനം ഇത് നമ്മൾ എത്രയെന്നും പറഞ്ഞ് കണ്ടോണ്ടിരിക്കുക, നമ്മൾ പോയി പിടിച്ചു പിടിച്ചു മാറ്റി.
ഈ ഈ സംഭവം അവിടെ അതിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥരിലേക്കോ അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്തേക്കൊന്നും എത്തിയില്ലെന്നാണ്.
മുതിർന്ന ഉദ്യോഗസ്ഥനായ ഈ അശോകൻ്റെ ടോപ്പായിട്ടിരിക്കുന്നതാണ് ബൈജു എന്ന് പറയുന്നത് സൂപ്പർവൈസർ.
മധു
ബൈജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് സാറത്, അത് അവനെ അടിക്കട്ടെ, അത് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളതൊന്നും നോക്കണ്ട അങ്ങനെ പറഞ്ഞു. നമ്മളിതിൽ കൂടുതൽ എന്താണ് പറയുക. പിന്നെ ഇത് നമ്മൾ എഴുതി മധു സാറിന് എഴുതി കൊണ്ട് കൊടുത്തു.
അതിനുശേഷം
എഴുതി കൊണ്ട് കൊടുത്താൽ മധു സാർ ഇത് നമ്മളെ പേപ്പർ കൊണ്ട് പോയിണ്ടേ പോയിണ്ടേ ഈ രീതിയിലാണ് പറഞ്ഞത്. കൊണ്ട് പോയിക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് ആ പേപ്പർ നമ്മൾ പേപ്പർ പോലും നമ്മളൊന്നും മേടിച്ചില്ല. കംപ്ലൈൻറ്റ് എഴുതിയ പേപ്പർ ഇവരെല്ലാം
സാർ, ഗാർഡനിലുള്ളവർ വെറും നികൃഷ്ട ജീവികളെ പോലെയാണ് അവർ കാണുന്നത്. ഒന്നാമത് അവിടെ ജാതി അടിസ്ഥാനമുണ്ട്. ഈ മധു സാറിനെ നമ്മളൊന്ന് സാർ വരുമ്പോൾ ഒരു ഓഫീസറല്ലേ, നമ്മളൊരു നമസ്തേ കൊടുത്താലും നമ്മൾ തിരിച്ച് നമ്മളൊന്ന് തിരിഞ്ഞു പോലും നോക്കുക, കാർ തുപ്പിയിട്ട് പോകും. അതാണ് ആ സാറിൻ്റെ ഒരു സ്വഭാവം. അതാ മധു സാറ്. അതുപോലെ അതുപോലെ അയാളുടെ വീട്ടിൽ പോയി അവരുടെയൊക്കെ വീട്ടുകളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട് അവിടെ ഡെയിലിക്കാരായിട്ട്. അവരൊക്കെ ഇപ്പോഴും അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നു. എഴുപത്തിനാല് വയസ്സായ ആൾ ഡെയിലിയായിട്ട് അവിടെ നിൽക്കുന്നു. അവർ രണ്ട് മക്കൾ അവിടെ ഡെയിലിയായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ പെൻഷൻ കഴിഞ്ഞു പോയവർ അവിടെ.
ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അവിടെ ജോലി ചെയ്തിരുന്ന ഏകദേശം അറുപത് വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീയെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് ഭീഷണിപ്പെടുത്തി വർഷങ്ങളോളം പീഡിപ്പിച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്.
അതെ, അത് സത്യമാണ്.
അതെന്താണത്?
അവരെ പലപ്പോഴായിട്ട്, ഒരിക്കലില്ല, പല പ്രാവശ്യം പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ വന്ന് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങനെ അവർ ആ വ്യക്തി എന്നെ അവിടെ മുറിക്കകത്ത് നിൽക്കുകയാണ്, അശോകൻ എന്ന് പറഞ്ഞ വ്യക്തി മുറിക്കകത്ത് നിൽക്കുകയാണ്, എന്നെ അങ്ങോട്ട് വിളിക്കുകയാണ് ഗ്രേസി പറഞ്ഞു.
ഏത് വ്യക്തി?
ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞു വാന്ന് പറഞ്ഞു. അതിനെ വിളിച്ചുകൊണ്ട് ഞാൻ വന്നപ്പോൾ എന്നെ കണ്ടോടനെ ഈ വ്യക്തി മുറി പൂട്ടി പോയി, മുറി പൂട്ടി പോയി. തിരിച്ച് ആ വ്യക്തി, ഈ സ്ത്രീ ഇതാ ഈ സനീഷിൻ്റെ അടുത്ത്, രാജേഷിൻ്റെ അടുത്ത്, ഗോപുവിൻ്റെ അടുത്ത് അപ്പോൾ തന്നെ വന്നവർ കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും വീണ്ടും അവർ പ്രതികരിച്ചു. നമുക്ക് പ്രതികരിക്കാനാണ് സാർ, ഞങ്ങൾ അവിടുത്തെ വെറും തൂപ്പുകാരാണ്, ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരടുത്ത് പോയി പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നല്ല മറുപടിയില്ല. ഞങ്ങൾ നിരന്തരം ഞങ്ങളവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് അവിടെ ആ രാജ്ഭവൻ്റെ അകത്ത് നടക്കുന്നത് സാർ.
ഈ വർഷങ്ങളോളം ഇവിടുന്ന് ജോലി ചെയ്തതിന് ശേഷം
അവിടെ വേറെ പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങളവിടെ ഉണ്ട്. അവരൊക്കെ പിന്നെ അവരിപ്പോഴും നിൽക്കുന്നവർ രണ്ടുപേര്.
ഇപ്പോഴുണ്ടോ?
അവരെ അതിനെ
അതായത് അവരെ ഭയന്നാണോ പരാതിപ്പെടാത്തത്, ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന്?
ഭയന്ന് തന്നെയാണ്, ഭയന്ന് തന്നെയാണ്. പിന്നെ ഒരു ജോലിയല്ലേ സാറേ വലുത്, അതുകൊണ്ടായിരിക്കാം.
അവർ രണ്ട് രണ്ടുപേരും ഇപ്പോഴും അവിടെ ഉണ്ട്.
അല്ല, നിങ്ങൾ വർഷങ്ങളോളം ഇവിടെ രാജ്ഭവനിൽ ഒരു ജോലി ചെയ്തു, പെട്ടെന്നൊരു ദിവസം പറഞ്ഞു വിടുമ്പോൾ പിന്നെ ഇനി നിങ്ങളെങ്ങനെ ജീവിക്കും?
സാർ, ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമില്ല. ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമില്ല വെച്ചാൽ എൻ്റെ വീട് ജപ്തി വരെ ആയിപ്പോയാണ്. എൻ്റെ വീട്ടിൽ ഒന്നുമില്ല. ഞാൻ ഇപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങൾ പല ഈ കൊച്ചിൻ്റെ ആണെങ്കിൽ മോൻ പിന്നെ ബാംഗ്ലൂർ പഠിക്കുകയാണ് നേഴ്സിങ്ങിന്. ഈ ജോലി കണ്ടിട്ടാണ് ആ കൊച്ചിനെ കൊണ്ട് അവിടെ ചേർത്തത്. ഒമ്പത് ലക്ഷം രൂപ അവിടെ അടയ്ക്കണം. ഇതൊക്കെ കണ്ട് ഭർത്താവ് കൂലി പണിയാണ്. എന്ത് ചെയ്യും സാറേ? ഇതാ ഇതാണെങ്കിൽ ആ രണ്ട് പെമ്പിള്ളേർ ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് ഭാര്യയായിട്ട് ഒരു പെണ്ണെ വിളിച്ചോണ്ട് വന്നു എന്നുള്ള കാര്യത്തിൽ ഇവൻ്റെ വീട്ടിലും കയറ്റത്തില്ല, അവളെ വീട്ടിലും കയറ്റത്തില്ല, ഒന്നുമില്ല. ഇപ്പോൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് രാജ്ഭവൻ്റെ. പക്ഷേ എത്ര ദിവസം പോ അവിടെ നിർത്തും? അവർക്ക് കൊടുത്തു മുപ്പത്തൊന്നാം തീയതി കൊടുത്ത് വീണ്ടും ഒരു അപേക്ഷ കൊടുത്ത് നിൽക്കുന്നു. ഇനി എത്ര ദിവസം വരെ അവിടെ നിർത്തും എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. പോകാൻ ഒരിടവും ഇല്ല.
അല്ല, ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാത്ത എവിടെയാണ് സാർ? ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാത്ത എവിടെയാണ്?
നമ്മൾ പലയിടത്തും ജോലിക്ക് ചെയ്തപ്പോൾ അവർ ചോദിച്ചു എവിടെ വർക്ക് ചെയ്തു. അപ്പം നമ്മൾ സ്വാഭാവികമായും പറയുന്നുണ്ട് എട്ടും പത്തും പന്ത്രണ്ടും വർഷം ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ട് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല. അതൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് തെളിവ്. ഞാൻ മേഡത്തിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മേഡം ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, പെൻസി നിങ്ങൾക്ക് താൽക്കാലിക ജീവനക്കാർക്ക് തരില്ല.
പറഞ്ഞ പറഞ്ഞ തെളിവുകളുണ്ട്
നിങ്ങൾ എന്താ എന്തുകൊണ്ടാണ്?
സാർ.
അതായത് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം സ്ഥലം മാറിപ്പോയി, പുതിയ രാജേന്ദ്ര അർലേക്കർ വന്നു. അപ്പോൾ അവരോട് അദ്ദേഹത്തോട് നേരിട്ട് ഈ കാര്യം ഒരു അദ്ദേഹം തീർച്ചയായും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ് ഉറപ്പാണ് അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ.
ഇല്ല, ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാവില്ല സാർ. ഞങ്ങൾ മെയിൽ അയച്ചല്ലോ, മെയിൽ സാറിന് അയച്ചല്ലോ. നമ്മുടെ നേരത്തെ ഇരുന്ന നമ്മുടെ രാജ്ഭവനിലെ സാറിന് അയച്ചു. ആർക്ക്? ചീഫ് സെക്രട്ടറിക്ക് അയച്ചു, ആരിഫ് മുഹമ്മദ് സാറിന് ഗവർണറിനും അയച്ചു. അതിന് മെയിലിന് ഇംഗ്ലീഷിലും അയച്ചു, മലയാളത്തിലും അയച്ചു. ഒരു മറുപടി ഇല്ല. ഇപ്പോൾ ഇരിക്കുന്ന സാറിന് ഞങ്ങൾ അയച്ചു, അതിനും മറുപടിയില്ല. ഇനി ഞങ്ങൾ എന്താണ് സാറ് ചെയ്യേണ്ടത്? അതുപോലെ ഞങ്ങളാണ് ചൂലും എല്ലാം ഞങ്ങളാണ് വാങ്ങിക്കുന്നത്.
ഞങ്ങൾക്ക് തരില്ല,
അപ്പോൾ ഒരു സ്ത്രീ വന്ന് അവർക്ക് അനുവാദം കൊടുത്തു വന്ന് ആദ്യമായിട്ട്.
സ്വന്തമായിട്ടാണ് വാങ്ങുന്നത്.
അപ്പോൾ അവർ വന്ന് അവരുടെ ചൂലെല്ലാം കെട്ടിവെച്ച്
അല്ലല്ല, രാജ്ഭവനിൽ ജോലി ചെയ്യാനുള്ള ഉപകരണങ്ങൾ നിങ്ങളുടെ പണം കൊടുത്ത് നിങ്ങളാണോ വാങ്ങുന്നത്?
ഞങ്ങൾ സ്വയം വാങ്ങിക്കണം, ഞങ്ങളുടെ പൈസയ്ക്കാണ്, ഞങ്ങളുടെ ശമ്പളം അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഒരു ദിവസ ശമ്പളം.
എത്ര രൂപ നിങ്ങൾക്ക് ശമ്പളം?
സാർ, ഞങ്ങൾ ഇരുപത്തെട്ട് ദിവസം ഡ്യൂട്ടി ചെയ്താൽ ഞങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം ശമ്പളമേ തരുള്ളൂ. ഈ ഒരു ദിവസം ശമ്പളം ആർക്ക് വേണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതിനാലിടയിൽ മൂന്ന് മൂന്ന് മാസത്തിലൊരിക്കൽ ഞങ്ങളുടെ അഞ്ഞൂറ് രൂപ വീതം ഞങ്ങളുടെ ഞങ്ങളുടെ ഇത് കമ്മീഷൻ പിടിക്കും. കേരള ശ്രീ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടത്.
അത് മധുസാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത് വാങ്ങുന്നതെന്നും
സാർ, പത്ത് പതിനേഴ് വർഷമായാലും കൊടുക്കണം, പത്ത് വർഷമായാലും കൊടുക്കണം, ഒരു വർഷം കൊണ്ട് വന്നവരും കൊടുക്കണം, ആരായാലും കൊടുക്കണം.
മധുസാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത് വാങ്ങുന്നതെന്നും ഞങ്ങളെ ഭീഷണിപ്പെടുത്താണ്.
ഇതൊക്കെ ഇതൊക്കെ ചെയ്യണം.
വസന്ത എന്ന് പറഞ്ഞ ആൾ ഫോൺ വിളിച്ച് നിങ്ങൾ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്തേരെ വകയല്ല. അവർ വന്നിട്ട് അവിടെ വന്നിട്ട് ഒരു ദിവസം ഒരാളുണ്ട് പറഞ്ഞ് രാജ്ഭവൻ ആരെയും തന്തേരെ വകയില്ല, വെറുതെ അങ്ങ് ജോലി ചെയ്യുക, നമുക്ക് തരാനുള്ള പൈസ തന്നെ മധു സാറും ഉത്തര മേഡവും പറഞ്ഞിട്ടുണ്ട്, തന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ
രാജ്ഭവൻ
ഉത്തരം മേഡം.
പിരിച്ചിടാം.
സാർ, ഈ ഉത്തര മേഡം വളരെ നികൃഷ്ടമായിട്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്.
കൺട്രോളർ കൺട്രോളർ
അവർ പറയുകയാണ് ഞങ്ങൾ പട്ടിക്ക് പോലും വിലയില്ലാത്തവരാണ്, പട്ടിക്ക് തുല്യ വിലയില്ലാത്തവർ നിങ്ങൾ വന്ന് പട്ടികളെ പോലെ വന്ന് ജോലി ചെയ്തിട്ട് മിണ്ടാതെ പൊയ്ക്കൊണ്ടെന്ന് ഉത്തര മേഡം ഞങ്ങളെ എല്ലാ ആണിനെയും പെണ്ണിനെയും എല്ലാവരെയും വിളിച്ച് ഉത്തര മേഡം മധുസാറും പറഞ്ഞ നികൃഷ്ടമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്.
മധു സാറും പറഞ്ഞിട്ടുണ്ട്,
ഇനി മറ്റൊരു കാര്യം, താങ്കളുടെ സുഹൃത്താണല്ലോ കൊല്ലപ്പെട്ടത്. അത് മാത്രമല്ല, ഈ മരിച്ച് മർദ്ദനമേറ്റതിന് ശേഷം ആ ബോഡി ഏറ്റുവാങ്ങിയത് നിങ്ങളാണ്.
അതെ,
അതിനുശേഷം ആ കുടുംബം പരാതിയുമായിട്ട് മുന്നോട്ട് പോയില്ലേ?
ആ പരാതിയായിട്ട് മുന്നോട്ട് പോയി. അവന് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട പയ്യനായതുകൊണ്ട് എസ് സി എസ് ടി വിഭാഗത്തിൽ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തത് അറിഞ്ഞിട്ട് ഈ ആൾക്കാർ അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കാൻ ശ്രമിച്ചു. അവൻ മരണത്തിന് ശേഷം അവൻ്റെ വീട്ടിൽ പോയി ചടങ്ങ് കഴിയും മുമ്പേ, രണ്ട് ദിവസം കഴിയും മുമ്പേ അവൻ്റെ വീട്ടിൽ പോയി കാശ് വെറും രണ്ടായിരം രൂപ കൊടുത്തിട്ട് കൊടുത്തിട്ട് അവൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, കേസിനും വഴക്കിനൊന്നും പോകരുത്, അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവൻ്റെ അനിയനായ ഒരു പുള്ളിക്ക് ജോലി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടില്ല ജോലി.
ഇതുവരെയും ജോലി കൊടുത്തിട്ടില്ല. അവൻ്റെ അവൻ്റെ പിള്ളേർക്ക് ഇപ്പോൾ ചെറുക്കന് ഇളയ മോന് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ പ്രായമുള്ളപ്പോഴാണ് ഈ പയ്യൻ മരിക്കുന്നത്. ഇന്നലെ ഇന്നലെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടിലാണ്, കാട് പ്രദേശത്താണ് അവൻ്റെ വീട്. ആന കയറിയിട്ട് ആ വീട് നശിപ്പിച്ചു കളഞ്ഞെന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെ ജീവിക്കുന്നെന്ന് പോലും ആർക്കും അറിയാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് പാവപ്പെട്ട ഒരു ഒരു കുടുംബത്തിലോ അംഗമാണ്. ആ പുള്ളിക്കൊക്കെ മരിച്ചപ്പോഴത്തേക്ക് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് വേണം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നതമായിട്ട് ഇരിക്കുന്ന ആൾക്കാരെ അറിയാൻ പോലും അറിഞ്ഞിട്ടില്ല. അറിയിക്കാൻ ആരെങ്കിലും ഇത്തിരി ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ അവരെ അറിയിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മളൊക്കെ പുറത്താക്കുകയാണ് ചെയ്യണത്. അവിടെ കേരള സർക്കാർ നിരോധിച്ച വളരെ എൻഡോസൾഫാൻ പോലെയുള്ള വളരെ മാരകമായൊരു വസ്തു ഉപയോഗിച്ചിട്ട് അവിടെ കൃഷിയിടങ്ങളിൽ ചെയ്തു.
എൻഡോസൾഫാൻ പോലെ.
അത് അതിനെ എതിർത്തു. ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇത് പാടില്ല എന്ന് പറഞ്ഞ് എതിർത്തു. അത് തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട് സ്വദേശിയായ ഒരു യുവതി ഒരു ഒരാളിനെ കൊടുത്ത് വിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരുത്തിയാണ് ഇവിടുത്തെ സൂപ്പർവൈസർ ചെയ്യിപ്പിച്ചത്. അത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മനഃപൂർവ്വം അതുകൊണ്ട് ചെയ്യിപ്പിച്ച് അത് ഉപയോഗിച്ചതിന് ശേഷം പല പല ഈ ഉപയോഗ ഇത് ഉപയോഗിച്ചതിന് ശേഷമുള്ള ആൾക്കാർക്ക് പല ബുദ്ധിമുട്ടുകളുമുണ്ട്, ശ്വാസം മുട്ടൽ, വയ്യായ്കയൊക്കെ ഉണ്ട്. ഇത് എല്ലാം പറഞ്ഞ് തുറന്ന് പറഞ്ഞിട്ടും നമുക്ക് ഒരു നടപടിയില്ല. സാറേ ഇത് പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പറ്റില്ലെങ്കിൽ നീ പൊക്കോ, നീ ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ പൊക്കോ. ഇത്രയും ഡെപ്യൂട്ടി സെക്രട്ടറിമാരും പോലീസ് ഓഫീസേഴ്സും എല്ലാവരും ഉള്ള സമയത്ത് പല വേദികളിലും ഞങ്ങളെ ജോലി ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെ പണിഷ്മെൻ്റ് അടിക്കും. ഞങ്ങളെ പുറം ലോ പുറം പണിക്ക് വിട്ടിട്ട് ആ ആ ഡ്രസ്സ് ഞങ്ങൾ വിയർത്ത് കുളിച്ചിരിക്കുന്ന ഡ്രസ്സിൽ ഞങ്ങളെ ഓഫീസിനകത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ വിളിച്ച് നിർത്തും. നാണക്കേട്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഡ്രസ്സൊന്ന് മാറിയിട്ട് ഒരു ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഡെപ്യൂട്ടി സെക്രട്ടറി, ഗവർണർ, പുറത്തുനിന്നുള്ള പല വ്യക്തികളും ഉന്നതരായ പല വ്യക്തികളും പങ്കെടുക്കുന്ന പരിപാടികളാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ജോലി ചെയ്തത് ഈ വിയർത്ത് കുളിച്ച് വന്ന ഡ്രസ്സിൽ അവിടെ വന്നിരിക്കണം. സാറേ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നേരത്തെ വിട്ടു, ഞങ്ങൾ ഡ്രസ്സ് മാറി കൈകാലം കഴുകിയിട്ട് വന്നിരിക്കാം, അവരിലൊരാളായിട്ട് വന്നിരിക്കാം. അതൊന്നും പാടില്ല. നിങ്ങൾക്ക് ശരീരത്തെ അഴുക്കുണ്ടോ, നിങ്ങൾക്ക് ജോലി ചെയ്യാനല്ലേ വന്നത്, ആ ഡ്രസ്സിൽ വാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സർക്കുലർ തരരുത്. നിങ്ങൾ പങ്കെടുക്കുക, കുറച്ച് മാറി നിൽക്കുക, ഒരു പത്ത് മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ, മാറി നിൽക്കുക. ഈ പരിപാടിക്ക് നമ്മൾ വിളിച്ചു, ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾ ചോദ്യം ചോദിച്ചു, സാറേ അങ്ങനെ ചെയ്യാൻ പാ നമുക്ക് പറ്റില്ല, ശരീരത്തെ അഴുക്കും വെച്ചുകൊണ്ട് ഇത്ര ആൾക്കാരെ മുമ്പിൽ വരുന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഡേയ് നീ വരാൻ പറ്റുമെങ്കിൽ പോ. മുഖത്ത് നോക്കി എൻ്റെ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ആരും ചീത്ത കേൾക്കാനല്ല എന്നെ വളർത്തിയത്. എന്നെ ചീത്ത വിളിച്ചു, ഞാൻ നല്ല രീതിക്ക് പ്രതികരിച്ചു. ആ സൂപ്പർവൈസർ ആയാലും ഹെഡ് ആയാലും ഞാൻ തിരിച്ച് പ്രതികരിച്ചു. ഞാൻ പറഞ്ഞു എന്നെ ചീത്ത വിളിക്കേണ്ട കാര്യമില്ല, കാരണം ഉണ്ടായിട്ട് വിളിച്ചാൽ ഒരു കുഴപ്പമില്ല, കാരണം ഇല്ലാതെ എന്തിന് ചീത്ത വിളിക്കണമെന്ന് വെച്ചു. ആ കാരണം പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി. പിറ്റേന്ന് തൊട്ട് എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളിൽ നാല് പേരെ, ഞങ്ങൾ നാല് നാല് വ്യക്തികളെ, പയ്യന്മാരായിട്ടുള്ള നാല് വ്യക്തികളെ കാരണമില്ലാതെ, ഒരു കാരണമില്ലാതാണ് ആദ്യം പുറത്താക്കിയത്. ഇത് കാരണം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്ത്, നിനക്കൊക്കെ നിനക്കൊക്കെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് പറയാം. അതിന് ശേഷമാണ് ഈ ഒമ്പത് വ്യക്തികളെ ഇപ്പം പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി അവിടെ ഇറക്കാനുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് അവർ രണ്ട് മൂന്നര ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ളവരെ അവരെ ഇറക്കിയിട്ടുണ്ട്. ആരും ചോദ്യം ചെയ്യാനില്ല. ഇത് സത്യം പറഞ്ഞാൽ ഗവർണർ സാർ അറിയുന്നില്ല, ഉന്നതമായിട്ടുള്ള ഒരു ഓഫീസേഴ്സും അറിയുന്നില്ല, അവിടെ വരെ എത്തിക്കുന്നില്ല. അവരെടുത്ത് കൊണ്ടെത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുമ്പോഴത്തേക്ക് പകുതി വെച്ച ബ്ലോക്ക് ആയിട്ട് പറയണം, നിങ്ങൾക്ക് ഇതിനകത്ത് കയറാൻ അവകാശമില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങൾ നിങ്ങൾ വെറും പട്ടികളെ കണക്കാണ് ഇവിടെ ആൾക്കാർ കാണുന്നത്. ആ പട്ടികളായ ആൾക്കാർക്ക് എങ്ങനെ പുറത്ത് അകത്ത് നിന്ന് കയറാൻ പറ്റും?
അങ്ങനെയൊക്കെയുള്ള അധിക്ഷേപം കേട്ടുകൊണ്ടാണോ നിങ്ങൾ വീണ്ടും അവിടെ തുറന്ന് ജോലി ചെയ്യുന്നത്?
അത് നമ്മളെ പുറത്ത് പുറത്താക്കിയതിന് ശേഷം ഞങ്ങൾ പോയി സമീപിക്കാം, ഞങ്ങളെ അവസ്ഥ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുറത്താക്കിയിരിക്കുകയാണ്, അപ്പം ഞങ്ങൾക്ക് ആ ജോലി നമുക്ക് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് സമീപിക്കുകയാണ്. അവിടെ നിന്ന് ആ പത്ത് വർഷം പതിനൊന്ന് വർഷം ഞങ്ങൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്. ഞങ്ങളിനി എവിടെ പോകും ജോലിയില്ലാതെ? പത്ത് വർഷത്തെ പത്ത് വർഷത്തെ ഞങ്ങളുടെ ജീവിതം അവിടെ മൊത്തം ബി കോം പഠിച്ചവരുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ, ഒറ്റ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു മനുഷ്യരില്ല. ഈ ഈ ഓഫീസേഴ്സിനാണെങ്കിൽ ഈ പറയുന്ന ഓഫീസേഴ്സിനാണെങ്കിൽ ഈ ഹെഡ് ഗാർഡന് ഈ ഇടയ്ക്ക് ഒരു രണ്ട് വർഷത്തിനകത്തങ്ങാണ്ടാണ് തത്തുല്യ പരീക്ഷ എഴുതി പത്താം ക്ലാസ് എഴുതിയത് എഴുതുന്നത്. അതാണ് അവിടുത്തെ അവസ്ഥ. എന്താണെന്ന് ഇംഗ്ലീഷിലൊരു വാക്ക് ലെറ്റർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് അർത്ഥം പോലും വായിക്കാറില്ലാത്തതാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പം നമ്മൾ ഇത്തിരി വിദ്യാഭ്യാസം, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നാലും എല്ലാവരും എല്ലാവരും പ്ലസ് ടു ആയാലും ബി കോം ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മളത് എന്ത് ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെ ഒരു നോട്ട് എഴുതണമെങ്കിൽ ഒരു രജിസ്റ്ററിൽ നമ്മുടെ നമ്മളെ രാവിലത്തെ പേരും അഡ്രസ്സും എഴുതണമെങ്കിൽ പുള്ളീനെ കൊണ്ട് എഴുതിപ്പിക്കണം. പുള്ളിക്ക്, അതായത് ഹെഡ് ഗാർഡന് വേറൊരു വ്യക്തിനെ വെച്ച് ചെയ്യിപ്പിക്കണം. അതാണ് അവസ്ഥ.
പറഞ്ഞുപോയൊരു വർത്തമാനത്തിനിടയിൽ ഒരു കറുപ്പ് പരാമർശം നടത്തി അതൊരു ദളിതനെക്കുറിച്ചായിരുന്നു എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കുകയും ഉറഞ്ഞു തുള്ളുകയും ചെയ്ത ദളിത് സ്നേഹികളുടെ നാടാണിത്. അവരൊന്നും ഇവരെ കണ്ടിട്ടില്ല. എന്തായാലും എട്ടും ഒൻപതും വർഷങ്ങൾ രാജ്ഭവനിൽ ജോലി ചെയ്ത് പെട്ടെന്നൊരു ദിവസം പുറത്താക്കപ്പെടുമ്പോൾ ഇനി ഒരു ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി അവരുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതീവ സുരക്ഷയുള്ള കേരള രാജ്ഭവനിൽ ജീവനക്കാരികൾ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതും ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. എന്തായാലും നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത് കണ്ടില്ല. ഞങ്ങളിത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.